എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ Ras Views YouTube ചാനലാണ് കാണുന്നതെങ്കിൽ ചാനൽ subscribe ചെയ്തും ഫേസ്ബുക്കിലാണെങ്കിൽ Ras Views എന്ന പേജ് ഫോളോ ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കാനും ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. സാമ്പത്തിക ബാധ്യതകൾക്കോ പരിമിതികൾക്കോ വഴങ്ങാതെ സ്വന്തം പണം എങ്ങനെ ചെലവഴിക്കണം, എങ്ങനെ നിക്ഷേപിക്കാം എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തിക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവ് ഉള്ള ഒരു അവസ്ഥയാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിൽ ആവശ്യമായ വരുമാനം, സേവിങ്സ്, ആസ്തികൾ എന്നിവ ഉൾപ്പെടുത്തുക, സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കുക, സാധാരണ സേവിങ്സ് സ്കീമിനെ ആശ്രയിക്കാതെ സുഖകരമായ ജീവിതം ആസ്വദിക്കുക എന്നിവ ഉൾപ്പെടുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനായി വ്യക്തികൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന ചില പ്രധാന ഘട്ടങ്ങളുണ്ട്. ഒന്ന്, വ്യക്തമായ സാമ്പത്തിക ലക്ഷ്യങ്ങൾ സജ്ജീകരിക്കുക. ഏത് സാമ്പത്തിക സ്വാതന്ത്ര്യമാണ് നിങ്ങൾക്ക് നൽകുന്നതെന്ന് നിശ്ചയിക്കുക. അത് നിങ്ങൾക്ക് നേടാൻ കഴിയുന്ന ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. കടബാധ്യത തീർക്കൽ, സമ്പാദ്യങ്ങൾ, ഭാവിയിലേക്കുള്ള നിക്ഷേപം അല്ലെങ്കിൽ നിഷ്ക്രിയ വരുമാനധാരകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. രണ്ട്, നിങ്ങളുടെ വരുമാനം, ചെലവ്, സേവിങ്സ് ലക്ഷ്യങ്ങൾ എന്നിവ വ്യക്തമാക്കുന്ന ഒരു ബജറ്റ് വികസിപ്പിക്കുക. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കായി ചെലവിടാനും കൂടുതൽ വിഭവങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കായി നീക്കിവയ്ക്കാനും നിങ്ങളെ സഹായിക്കും. മൂന്ന് മൂന്ന് വിശാലമായ കടം. ഉയർന്ന പലിശ കടം നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാതയെ തടസ്സപ്പെടുത്തും. ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് ഉള്ളവരെ മാറ്റി നിർത്തുക. നിങ്ങളുടെ വരുമാനം ലാഭിക്കുന്നതിനും നിക്ഷേപിക്കുന്നതിനും കൂടുതൽ നൽകുക. നാല്, ഒരു അടിയന്തര നിധി തയ്യാറാക്കുക. അപ്രതീക്ഷിത ചെലവുകൾക്കായി ഒരു കൂശ്യം നീക്കിവെക്കുന്നത് മനസ്സിന് സമാധാനം നൽകുകയും പ്രയാസകരമായ സമയങ്ങളിൽ കടബാധ്യതകൾ ഒഴിവാക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അഞ്ച്, ഭാവിയിലേക്കുള്ള നിക്ഷേപം. നിക്ഷേപത്തിലൂടെ സമ്പത്ത് നിർമ്മിക്കുക സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്ര ത്വരിതപ്പെടുത്തും. സ്റ്റോക്കുകൾ, ബോണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ റിസ്ക് സഹിഷ്ണുത, ദീർഘകാല ലക്ഷ്യങ്ങളുമായി യോജിക്കുന്ന മറ്റ് സാമ്പത്തിക ഉപകരണങ്ങളിൽ നിക്ഷേപിക്കുന്നത് പരിഗണിക്കുക. ആറ്, നിങ്ങളുടെ സജീവ പ്രവർത്തന പരിശ്രമങ്ങളുമായി ബന്ധിപ്പിക്കാത്ത വാടക ആസ്തികൾ, ലാഭവിഹിതം, റോയൽറ്റി തുടങ്ങിയ നിഷ്ക്രിയ വരുമാന സ്രോതസ്സുകൾ വികസിപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ സജീവ പ്രവർത്തനങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടില്ലാത്ത നിലവിലെ പണമൊഴുക്ക് നൽകാൻ കഴിയും. ഏഴ്, നിങ്ങളുടെ സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും എങ്ങനെ വളർത്താമെന്നും തീരുമാനങ്ങളെടുക്കാൻ വ്യക്തിഗത ധനകാര്യം, നിക്ഷേപം, മറ്റ് സാമ്പത്തിക വിഷയങ്ങൾ എന്നിവയെക്കുറിച്ച് മുൻകൂട്ടി അറിയുക. എട്ട്, നിങ്ങളുടെ നിർദ്ദിഷ്ട സാമ്പത്തിക സാഹചര്യത്തിനും ലക്ഷ്യങ്ങൾക്കും മാർഗനിർദ്ദേശങ്ങളും വൈദഗ്ധ്യവും നൽകാൻ കഴിയുന്ന ഒരു സാമ്പത്തിക ഉപദേഷ്ടാവോ പരിശീലകനോ ഒപ്പം പ്രവർത്തിക്കുന്നത് പരിഗണിക്കുക. അച്ചടക്കം, സ്ഥിരത, ദീർഘകാല മാനസികാവസ്ഥ എന്നിവ ആവശ്യമുള്ള ഒരു യാത്രയാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുക. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും സമയമാകുമ്പോൾ കൂടുതൽ സാമ്പത്തിക സുരക്ഷിതത്വം, അയവ്, സ്വാതന്ത്ര്യം എന്നിവയുടെ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കാൻ കഴിയും.